സലാം ഉണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരേ സലാമുണ്ട് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്ന ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ എട്ട് നിലയിൽ പൊട്ടിയപ്പോഴാണ് ആൾക്ക് ശരിക്ക് തോൽവി ഉണ്ടായെന്നാണ് പക്ഷെ അതൊരു തോൽവിയല്ല ആളുടെ അതൊരു തോൽവിയല്ല ഒരു ഒരു കനല് ഒരു തരി കിട്ടിയില്ല അതൊരു തരി ഒരു കനല് കിട്ടി കഴിഞ്ഞ കൊല്ലവും കിട്ടി അതായത് കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഈ തവണയും കിട്ടി ഒരു കനല് അത് ആലപ്പുഴയെന്ന് ഇങ്ങോട് ആലത്തൂർക്ക് മാറി എന്ന് മാത്രമേ ഉള്ളൂ പക്ഷെ ഇപ്പൊ വേറെ ഇതിലും വലിയൊരു കൊലച്ചതിയാണ് ഇപ്പൊ വരാൻ പോണത് കൊലച്ചതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവർണർ ഉണ്ടല്ലോ ആ പുള്ളിക്കാരൻ ഓ ആ പേര് പറയുമ്പോൾ തന്നെ പിണറായി വിജയൻ കിടുങ്ങും ആരിഫ് മുഹമ്മദ് ഖാൻ കേന്ദ്രത്തിന്റെ ആളായി വന്നിട്ട് ഇവിടെ ഇടവും ബലോ ബലോ ഇടവും തിരിയാൻ പറ്റാണ്ട് പിണറായി വിജയൻ ഇങ്ങനെ മുച്ചൂടും മുടിച്ച് ഒരു നിവൃത്തിയില്ലാണ്ട് മൂത്രോഹിക്കാൻ പോലും ഇടാൻ പറ്റാണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്ന ആളാണെന്ന് പറയണത് ഗവർണർ നിയമസഭ ഓരോരോ ബില്ല് അങ്ങോട്ട് പാസ്സാക്കി ഗവർണറെ അങ്ങോട്ട് വിടുക ആസ്ഥാനത്തേക്ക് വിടാ പോയാലും വലിയ സ്പീഡിൽ ഗവർണർ തിരിച്ചയക്കും പാസ്സാകൂല ഒരു കാര്യം പാസ്സാകൂല അഞ്ച് പൈസ എടുക്കാൻ കതിനാമില്ലെങ്കിലും ബില്ല് അങ്ങോട്ട് പാസ്സാക്കി വിടും ഗവർണർ ഒപ്പിട്ടേ ഇത് പാസ്സാവുള്ളൂ ഗവർണർ എന്ത് ചെയ്യും ഇവിടുന്ന് പണ്ടൊക്കെ ഇന്ത്യ റോക്കറ്റ് വിടുന്ന പോലെയാണ് പോണേലും വലിയ സ്പീഡിൽ വിടുന്നേലും വലിയ സ്പീഡിൽ അത് താഴ്ത്തോട്ട് വരും ഇതുപോലെ ഈ നിയമസഭ പാസ്സാക്കിയൊരു ബില്ല് അങ്ങട്ട് വിടും ആ ബില്ല് ഗവർണർ ഇങ്ങോട്ട് വിടും അപ്പൊ അങ്ങട്ട് വിടും ഇങ്ങോട്ട് വിടും ഇങ്ങോട്ട് വിടും അങ്ങട്ട് വിടും ഈ മട്ടിലായിരുന്നു പിണറായി വിജയനും ഗവർണറും തമ്മിലുള്ള ബടംബലി അതായത് സംഘി ഗവർണർ എന്നാണ് പറയുന്നത് സംഘി ഗവർണർ ബി ജെ പി കാരന്റെ ഗവർണർ ഇവിടെ എന്താണ് അഖില ലോക സി പി എമ്മിനെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത ഒരു ഗവർണർ ഇങ്ങനെ ഒരു ഗവർണറുടെ ഒരു പദവിയുടെ ആവശ്യപ്പെടില്ല പിന്നീട് സി പി എം കാരൊക്കെ ഒരുപാട് പേര് ഈ തെരുവിൽ ഇങ്ങനെ നടന്നതെന്ന് വിളിച്ചു പറഞ്ഞത് ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരാണ് പിണറായി വിജയൻറെ ആ പിണറായി വിജയന്റെ സർക്കാരിനെ നിയന്ത്രിക്കാൻ അതിന് കണ്ണുകെട്ടി പിടിച്ചു വയ്ക്കാൻ വേണ്ടിട്ട് ഒരു ഗവർണർ ഇവിടെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത് ആര് പറഞ്ഞത് ഈ സി പി എമ്മിന്റെ ഡി വൈ എഫ് കാര്യ പുള്ളങ്ങളും അതുപോലെ തന്നെ എസ് എഫ് ഐ പുള്ളങ്ങളും എസ് എഫ് ഐ പുള്ളങ്ങള് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ പ്രധാന പരിപാടി പഠിക്കില്ല റോഡിൽ വണ്ടി തടയിൽ ഇല്ലേ സമരം ഉണ്ടാക്കല് അല്ലെങ്കിൽ ഗവർണർ എങ്ങനെ പോകണ്ടോന്ന് നോക്കി നിട്ട് പോലീസുകാരനോട് വിളിച്ചു ചോദിക്കും പോലീസുകാരെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്ക ഗവർണറുടെ സെക്യൂരിറ്റി സ്റ്റാഫ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാ വിളിച്ചു വിളിച്ചുപോയിക്ക് ഇന്ന് ഗവർണർ അങ്ങനെ പോണോ അപ്പൊ ഇന്ന് ഇങ്ങനെ പോണത് എന്ന ചേച്ചി ഒരു നാൽപ്പത്തി പേര് അവിടെ പോയിന്ന് വഴി അടങ്ങി അങ്ങനെ ഗവർണർ തടയിലൊക്കെ ആയിരുന്നു ഇവിടെ എസ് എഫ് ഐക്കാരുടെ പ്രധാന പരിപാടി അതിൻ്റെ ഒക്കെ പുറയിൽ ആരായിരുന്നു ഈ പിണറായി വിജയനായിരുന്നു പിണറായി വിജയൻ ഇടംപലം തിരിയാൻ സമ്മതിക്കാണ്ട് ഗവർണർ ഇങ്ങനെ ഓരോ പരിപാടി എടുക്കുമ്പോൾ ഇന്ന ഗവർണറെ ഞാൻ ഇടംപോലെ തിരിയാൻ വിടൂല്ലാന്ന് പിണറായി വിജയനും അങ്ങനെയല്ല നമ്മുടെ ആർഷോ രംഗത്ത് വന്നത് ആർഷോനെ അറിയാലോ നമ്മുടെ എസ് എഫ്ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആർഷോ ആർഷോനൊരു വലിയ നെടുങ്കൻ ഭാജകരിച്ചൊരു വലിയ ബാനറ് വെച്ച് കോഴിക്കോട് സർവകലാശാലയിലെടുത്ത് ഗവർണർ വന്നു കഴിഞ്ഞപ്പോ ഓർക്കണില്ലേ മിസ്റ്റർ സംഗീ ഖാൻ നോട്ട് കുക്ക് ഹിയർ അതായത് നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവില്ലാന്ന് ആ പരിപ്പ് ഇവിടെ തന്നെ ഈ കാര്യത്തിലിട്ട് ഞാൻ വേവിച്ചുകൊണ്ട് പോകുള്ളൂന്ന് ഗവർണറും പരിപ്പ് ഭേവിച്ചുകൊണ്ട് പോകുന്നില്ല ആ പരിപ്പ് കൂട്ടി ഞാൻ ചോറ് കൊണ്ടു കൊണ്ട് പോകുള്ളൂ എന്നുള്ള മറ്റില്ലായിരുന്നു ഗവർണറുടെ അന്നത്തെ പരിപാടി അപ്പൊ ആരുടെ പരിപ്പ് എവിടെ എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ ഇപ്പൊ പറഞ്ഞു പറഞ്ഞത് വളച്ചുകെട്ടില്ലാണ്ട് പറയാ ഗവർണർ ഇനി ഇവിടെ അഞ്ചുകൊള്ള കാലം കൂടി ഇനി ഇവിടെ ഉണ്ടാവും കേട്ടില്ലേ പുലില് അലാഖിന്റെ കാര്യമായി പോയില്ലേ ഇപ്പൊ തന്നെ പിണറായി വിജയന്റെ ഇടംബലം തിരിയാണ്ട് ഗവർണർ ഇനി കൊല്ലം കൂടി ഈ മാറിന് ഇവിടെ ഉണ്ടാവും എന്നുള്ള മട്ടിലാണ് ഇപ്പൊ പിണറായി വിജയൻ ചിന്തിക്കുന്നത് ഒഴിവാക്കാൻ പറ്റൂല എങ്ങനെ ഒഴിവാക്കണേ എവിടെയെങ്കിലും ഇത്തിരി ചിക്കലി കൊടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ സംഘടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കൂല ഒന്ന കാര്യം മോദി സർക്കാർ അങ്ങനെ ചെല്ലാന്ന് നിർത്തിയില്ല അതൊന്ന് പിന്നെ ഇതൊക്കെ രാഷ്ട്രപതിയുള്ള തീരുമാനിക്കണേ ആ വസ്തുക്കടുക്കാൻ പറ്റുള്ളില്ല ഇല്ലേ പിണറായി വിജയൻ നിസ്സാര വിഷമം എന്നൊരാളുണ്ടാക്കിയിരുന്നത് പക്ഷെ ഗവർണർ വന്ന അവസരത്തിലൊന്നും ഇങ്ങനെ ആയിരുന്നില്ല ആ വന്ന അവസരത്തിലൊക്കെ ഈ പിണറായി കേട്ട് നല്ല മോനും മോനായിരുന്നു ഭായയും നേ ഗവർണർ കാശ്മീരിലൊക്കെ പോയിട്ട് കശുണ്ടി പരിപ്പ് ഉണങ്ങിയ മുന്തിരി പിന്നെ അവിടെ ഉള്ള ഒരു തരം പിസ്ത അങ്ങനെ കുറച്ച് സാധനം ഒക്കെ പിണറായി വിജയൻ കൊണ്ടു കൊടുത്ത് എന്നിട്ട് അവിടെ നിയമസഭയിലൊക്കെ വെച്ച് കണ്ടപ്പോ പറയുകയും ചെയ്ത് കാശ്മീരിന്ന് മറ്റു സാധനം കൊണ്ടൊന്നും കിട്ടാ മറ്റു സാധനം ബാട്ടീസ് അല്ല കശുണ്ടി പരിപ്പ് ഒണങ്ങിയ മുന്തിരി നല്ല ആപ്പിള് കാശ്മീരി ആപ്പിൾ ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കൊടുത്തയക്കട്ടെ അപ്പൊ പിന്നെ ആയോജ്യം പറഞ്ഞു ആ കൊടുത്തയക്കി എനിക്ക് ഇഷ്ടമാണത് അങ്ങനെയൊക്കെ പറഞ്ഞ വലിയ മോനും മോനും ഒക്കെ ആയിരുന്നു പിന്നെ ഇടക്കാലം തെറ്റി തെറ്റെന്ന് പറഞ്ഞാൽ ഈ നിയമസഭയില് പത്തിന്റെ പൈസ വയസ്സില്ല അപ്പൊ ഏതെങ്കിലും തരത്തിൽ ബില്ല് പാസാക്കി പറഞ്ഞുണ്ടെങ്കിൽ ഗവർണറെ ഒപ്പിടണം ഗവർണർ ഒപ്പിടില്ല കാര്യമായിട്ടുള്ള കളിയും ചീരിയൊക്കെ ഉണ്ട് കഞ്ഞിവെപ്പും കൂടിയൊക്കെ വേറെ വേറെ എന്ന് പറഞ്ഞ പോലെയാണ് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു സാധനം നിയമസഭ പാസ്സാക്കി ഒരു ബില്ല് അങ്ങോട്ട് വിട്ട് അത് ഇങ്ങോട്ട് വിടും അപ്പൊ തന്നെ അങ്ങോട്ട് എത്ര നേരം ഇങ്ങോട്ട് വിടും വഴിയിൽ ഗവർണർ ഗേറ്റിൽ ഇറങ്ങി നിന്നിട്ടാണ് പറ്റൂലെന്ന് പറഞ്ഞ് തിരിച്ചുപെടണത് അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞാൽ പിണറായി വിജയൻ ഒരു പോയി എന്ത് ചെയ്യും ഇത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഭരണ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഈ വണ്ടി ചക്രം ഭരണത്തിന്റെ ചക്രം ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റില്ല ഈ പുള്ളിയ ആ ടയറൊക്കെ കുത്തി പഞ്ചറാക്കാണ് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റണില്ല കതിനാവിൽ ആണെങ്കിൽ പൂച്ച വെട്ടിടക്കുന്ന ഒരു പൂച്ചല്ല അഞ്ചാറ് പൂച്ച കാരണം അപ്പത്തിന്റെ പൈസ അവിടെ ഇല്ലല്ല ഇപ്പൊ കാശ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനും നിവൃത്തിയില്ല അതിനിടയ്ക്ക് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഓരോ ഗവർണറും ഓരോ ഇടങ്ങേറുണ്ടാക്കണേ ഈ എസ് എഫ് ഐയുടെ പുള്ളങ്ങള് വഴി തടഞ്ഞെന്ന് പറഞ്ഞു മരിച്ചു തിരുവനന്തപുരത്ത് വലിയ പൂലുണ്ടാക്കി കളഞ്ഞില്ലേ മറ്റേ മൂപ്പലാൻ അല്ലേ ഗവർണർ ആ മയിൽ അവിടെ കണ്ടിറങ്ങി ഇരുന്ന് അടുത്ത് കണ്ട ഒരു പെട്ടിക്കടയിൽ നിന്ന് ഒരു വലിയൊരു പാട്ടയുടെ കാശേരും മേടിച്ച് ആ പാട്ട പാട്ടക്കാസേര റോട്ടിലിട്ട് അവിടെ ഇരുന്ന് മൂപ്പിലാൻ ഈ പാട്ട പാട്ടക്കാസേരയുടെ കാര്യം പറഞ്ഞു വേറൊരു കാര്യം കൂടി ഓർമ്മ വന്നിട്ട് ന്യൂയോർക്കില് ഒരു ലോക കേരള സഭയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ മറ്റേ മൂപ്പുലാൻ പിണറായി വിജയൻ പോയിട്ടുണ്ടായിരുന്നില്ല മുഖ്യമന്ത്രി അതല്ല സോട്ടും കൂട്ടൊക്കെ ഇട്ട് നല്ല അടിപ്പ നല്ല കുട്ടപ്പിനെ എന്നാലും സുരേഷ് ഗോപി ഇങ്ങടെ ചെത്തി അടിച്ചൊക്കെ പറഞ്ഞെ അവിടെ ചെന്ന് ചെന്നിരുന്നിപ്പോ എന്തുന്നാ തൂരുമ്പ പിടിച്ചൊരു പാട്ടക്കസേര ആ പാട്ടക്കസേരയിലെ നല്ല കസേരയായിരുന്നിട്ട് ഗവർണർ റോട്ടിൽ പിടിച്ചിട്ടിരുന്ന കസേര ഗവർണർ ആ പാട്ടക്കസേരിയുടെ അവിടെ പിടിച്ചെന്ന് പോലീസുകാർ ഓടിത്തി പോലീസുകാർ ഓടി വന്നപ്പോൾ എന്ത് ഞാൻ മാറൂല മാറൂല അവിടുന്ന് ഞാൻ മാറൂല എന്ന് പറഞ്ഞാ കസേരയുമ്പോൾ ഉറച്ച അള്ളിപ്പിടിച്ച് അവിടെ എങ്ങനെ ഇരുന്ന് പോലീസുകാർ പട്ടം ചുറ്റി എന്ത് ചെയ്യും വഴി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കാ മാറിയിരുന്നേ ഒരു വഴിയിലൊരീത്തിലേക്ക് മാറിയിരുന്നു ആ കടക്കാരനടുത്തുനിന്ന് സർബത്ത് പൂവൻ പയൊക്കെ മേടിച്ച് മേടിച്ചാൽ അയ്യ് കാശും കൊടുത്താ കടക്കാരും വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കും വേണ്ട കാശു വെച്ചോന്നും പറഞ്ഞ് കാശു കൊടുത്ത് എന്നിട്ട് ഗവർണർ സെക്രട്ടറിനെ ഇങ്ങോട്ട് വിളിച്ച് വിളിച്ചിട്ട് ഗവർണർ എന്നാ പറഞ്ഞെന്നറിയാമോ നിങ്ങൾ അമിത്ഷാനെ വിളിക്കി അമിത്ഷാ വിളിക്കമോദീനെ വിളിക്കി അവർ വിളിക്കി ഇവര് വിളിക്കുന്നൊക്കെയാണ് പറഞ്ഞു അവിടെ കൂടിയ പോലീസുകാരെ കാലാക്കി ഇനിയിപ്പോ എന്തെങ്കിലും ഇടങ്ങിയിട്ടുണ്ടാക്കി ഈ പോലീസുകാരുടെയൊക്കെ പേര് ഓർന്നൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രോട്ടോകോൾ പ്രകാരം ഇവരൊക്കെ സസ്പെൻഡ് ചെയ്ത് എന്ത് ചെയ്യും അതൊന്നും ഉണ്ടായില്ല കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല അപ്പൊ ഗവർണർ എസ് എഫ് ഐ പുള്ളങ്ങളും ഇട്ട് വഴിയിൽ തടയാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഒരു പണിയെടുത്ത് തിരിച്ച് ഒരു എട്ടിന്റെ പണി ഗവർണർ അങ്ങോട്ട് കൊടുത്ത പുള്ളങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി ആ ഈ എന്ന് പറയണത് ഈ നമ്മുടെ എസ് എഫ് ഐയുടെ നേതാവിന് പിന്നെ കുറെ കാലത്തേക്ക് പുറത്ത് കണ്ടില്ല കേട്ടോ കാരണം ഈ പുള്ളങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ആർഷ പിന്നെ വേറെ എവിടെയൊന്നും കണ്ടില്ല ഇതുപോലെയാണ് ഗവർണർ ഒരു പരിപാടിക്ക് ഗവർണറെ ഈ ഈ ക്യാമ്പസിൽ കേരളത്തിലും ഒരു ക്യാമ്പസിലും കാലെടുത്ത് കൂത്താനും സമ്മതിക്കില്ല കൈ എടുത്ത് വയ്ക്കാനും സമ്മതിക്കൂലന്നല്ല മറ്റേ ആർഷോ കൂട്ടറൊക്കെ വലിയ ബാനർ കറുട്ട ബാനറൊക്കെ കെട്ടി റോഡ് നീളം എങ്ങനെ വച്ചുകൊണ്ടിരുന്നത് എവിടെ കാലിക്കറ്റ് സർവകലാശാലയുടെ എല്ലാ കപാടത്തിലും അപ്പൊ പകലൊന്നും ഈ ബാനർ ഗവർണർ കണ്ടില്ല അപ്പൊ രാത്രിയായപ്പോ മയിലോട് കൂടി സംഖ്യ എങ്ങനെ ഇട്ടായപ്പോ ഇവര് ഇനി കറുത്ത അവിടെ കൊണ്ടുവന്ന് വെച്ച് കെട്ടി ഇത് പണത്തെറിഞ്ഞ് ഗവർണർ എന്ത് ചെയ്ത് പകൽ വെളിച്ചത്തിൽ കാണാൻ പറ്റൂല രാത്രി കറുത്ത ബാനർ ആര് കാണണെങ്കിലും മൂപ്പല ടോർച്ചൊക്കെ അടിച്ചു നോക്കി ടോർച്ച് അടിച്ചു നോക്കി നോക്കിപ്പോ എന്താ ഗവർണർ ഗോപയാക്കും സംഘീ ഗവർണർ എന്നൊക്കെ പറഞ്ഞപ്പോ നല്ല ബെണ്ടക്കെ ആശ്വരത്തിൽ മത്തങ്ങിയ നിരത്തിയ ഇത് വെച്ചേക്കണ് ഗവർണർ അപ്പൊ തന്നെ പോലീസുകാരനെ ഒക്കെ വിളിച്ച് ഡി ജിപിനെയൊക്കെ വിളിച്ച് മരുത്തമ്മ കയറ്റി ആ ബാനറടിച്ച് താഴെ അടിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു ഗവർണർ ഒരു ഒരു എന്താ അമ്പിനും ബില്ലിനും അടുക്കാത്ത ഒരു ഗവർണർ പിണറായി വിജയൻ അങ്ങനത്തെ സ്വഭാവക്കാരൻ തന്നെയല്ല കട്ടക്കലിപ്പണല്ല മനുഷ്യർ മോത്തുനോക്കൂല്ലെങ്കിൽ ഒരു കാര്യം തീരുമാനിച്ച അത് പൊളിച്ചടക്കി അത് കത്തിച്ച് ചാറാക്കി ഭസ്മം തൊട്ട് പോകും ഭസ്മം തൊടൂല അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആക്കിയിട്ട് ആള് പോകുള്ളൂ അത് പിടിച്ചേലും വലുതും അളയിലിരിക്കണെന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈ മൂപ്പലാന്ന് ഈ ഗവർണർ ഇപ്പൊ എന്ത് പറ്റി ഈ ബി ജെ പിക്ക് ഈ കേരളത്തിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര മുന്നേറ്റം നടത്താൻ പറ്റിയത് ഗവർണറുടെ ഇതുപോലുള്ള പരിപാടികൾ കൊണ്ടാണെന്ന് ബി ജെ പി നേതൃത്വം കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞ് ഇത് തിരിച്ചറിയില്ല ഇത്തരം പരിപാടികൾക്ക് വേണ്ടിയാണ് ഈ ഗവർണർ ഇങ്ങോട്ട് വിട്ടത് അതായത് ഈ സി പി എമ്മിനെ കുയി കുത്തി ആ കുയ്യൂലി ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗവർണർ ഇങ്ങോട്ട് വിട്ടത് ഈ കുയി കുത്തി വച്ചേക്കണത് സി പി എം അറിഞ്ഞില്ല അതിൽ പോയി ചാടി പോ ഒന്നിന് വീതം ഒന്നായിട്ട് എല്ലാവരും പോയി ചാടി ഇടങ്ങേറായി ഇപ്പൊത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എല്ലാവരും ആ കുഴിയിൽ വീണ് പത്തൊമ്പത് പതിനെട്ടെണ്ണം വീണ് ഒരാളാണ് കയറിപ്പോന്നത് ഒറ്റയ്ക്ക് ഒരെണ്ണം ഒറ്റണ്ണം കയറിപ്പോന്നത് ഒരാള് ബി ജെ പിയുടെ സുരേഷ് ഗോപിയും കയറിപ്പോന്ന് ഈ പതിനെട്ട് എണ്ണത്തിനും കുയിൽ കുത്തി ഇടാൻ വേണ്ടി ഈ വലിയ കുഴി ഇങ്ങനെ കുത്താൻ വേണ്ടിയിട്ടാണ് ഗവർണർ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞത് ഈ മോദിയൊക്കെ കൂടിയിട്ട് ഇവിടെ ഒന്ന് ഈ പുള്ളിക്കാരനെ ഈ കുഴിയാണ് കുത്തരണെന്ന് പിണറായി വിജയന് മനസ്സിലായില്ല എം വി ഗോവിന്ദിന് മനസ്സിലായില്ല ആർക്കും മനസ്സിലായില്ല ഒറ്റാർക്കും മനസ്സിലായില്ല അതായത് സി പി എമ്മിന്റെ സർവ്വനാശത്തിന് വേണ്ടിയാണ് ഈ പുള്ളി ഇങ്ങോട്ട് വന്നത് അത് ഏതാ ഏറെക്കുറെയൊക്കെ പുള്ളി ഏറ്റെടുത്ത പണിയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് അവരൊരു തീരുമാനവും കൂടെ എടുത്ത് ഈ പുള്ളി ഇനി ഒരു അഞ്ച് വർഷവും കൂടി ഇവിടെ ഇങ്ങനെ ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കൂടുതൽ പണിയൊന്നും ബി ജെ പിക്കാർ എടുക്കാണ്ട് തന്നെ ബി ജെ പിക്ക് സീറ്റ് കിട്ടും ഗവർ പിണറായി വിജയൻ ഈ മട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഗവർണർ അമ്പിനും ബില്ലിനോട് കണ്ടു നിൽക്കല്ലേ അപ്പൊ വേറെ ഒരു പ്രചാരണം വേണ്ട ഒരു ചുമരയിട്ട് ഒരു നോട്ടീസ് ഒന്നും വേണ്ടാണ്ട് ഈ സി പി എമ്മിന് അടപടലം കൂട്ടാനായിട്ട് ഇതുപോലത്തെ ഒരാള് മതി ഒരു ഗവർണർ അപ്പൊ ഒരു അഞ്ചു കൊല്ലം കൂടി ഗവർണർക്ക് അങ്ങോട്ട് ഭരിക്കാൻ വേണ്ടി കൊടുക്കാൻ പോകാണ് ഗവർണർ കേരളത്തിൽ ഇനി അഞ്ചു കൊല്ലം കൂടി ഇരുന്നോട്ടെ എന്നാണ് ഇപ്പൊ കേന്ദ്രത്തിന്റെ തീരുമാനം പിണറായി വിജയൻ എലി കെണിയിൽ വീണുപോലെ ആയിപ്പോയി എലി കെണിയിൽ വീണെന്ന് പോലെ പറഞ്ഞാൽ പറ്റൂല എലിമാളത്തിൽ മുളകിട്ട് കാശ്മീരി മുളകിട്ട് പുകച്ച പോലെ മറ്റേ കാശ്മീരി പോയിപ്പൊ കാശ്മി മുന്തിരി പോയിപ്പൊ കൂണ്ടെന്നല്ല അവിടെ നിന്ന് കൊണ്ടുവന്ന ചുവന്ന മുളകിട്ട് പുകച്ച മാളത്തിൽ എലി കിടന്ന് ഓടുന്ന പോലെയാണ് ഇപ്പം പിണറായി വിജയൻ അങ്ങനെ കിടന്ന് ഓടണത് കാരണം ഇനി അഞ്ചു കൊല്ലം കൂടി പുള്ളിക്കാരനെ ഇടയ്ക്ക് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എന്താ ആലോചിക്കും എന്ത് നടക്കും ഇപ്പൊ തന്നെ ഒപ്പിട്ട് അയച്ചേക്കണ ബില്ലൊക്കെ രാഷ്ട്രപതിക്ക് അയച്ചേക്കാണ് ചിലതൊക്കെ ഇങ്ങടൊന്ന് തിരിച്ചയച്ചു അപ്പം പുള്ളിയൊന്നും അതിന് തീരുമാനം എടുക്കൂല ഏതാണ്ട് ഒരു ബില്ലാട്ട പാസാക്കി കൊടുത്ത് അതുപോലെ ഈ സർവകലാശാലയിൽ നടക്കണ എല്ലാ അഴിമതികളും പുള്ളി പൂട്ടി അടക്കിയില്ലേ ഈ സി പി എമ്മിന്റെ എം പിമാരുടെ മന്ത്രിമാരുടെയൊക്കെ ഭാര്യമാരല്ല അവിടെ ജോലിക്കാര് ഈ സർവകലാശാല നമ്മുടെ ചിന്താ ചെറോമിനും എന്താണ് അതുപോലുള്ള ആളുകൾക്കൊക്കെ ഡോക്ടറേറ്റ് കിട്ടിയിരിക്കണത് ചെങ്ങമ്പുഴയുടെ ബായക്കൊല കൊണ്ടെന്ന് എന്താണ് ബൈലോ പുള്ളിയുടെ പറമ്പി കൊണ്ടേ വളർത്തി അല്ലെങ്കിൽ നട്ടു വളർത്തിയ ഈ ചിന്താചറോമിനൊക്കെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എന്താണ് ഡോക്ടറേറ്റ് കൊടുത്തത് ഈ സർവകലാശാലല്ലേ അതിന്റെ എന്താണ് പറയുന്നത് അതിന്റെ തലപ്പത്തള്ളിയുടെ ഈ ഗവർണർ ഇരിക്കുന്ന ഗവർണർ സമ്മതിക്കോ ഇവരൊക്കെ ഇംഗ്ലീഷ് അതായത് നമ്മുടെ ബിന്ദു ബിന്ദു ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആര് ബിന്ദു ഇവരെയൊക്കെ ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇവിടെ നിന്ന് പഠിച്ചെന്നുള്ളതാണ് അപ്പൊ ഇത് ഗവർണർ തീരുമാനം എടുത്തിന് ഈ സർവകലാശാലയായിട്ട് ബന്ധപ്പെട്ടു ഒരു ഹിക്കുമത്ത് ഇവിടെ നടക്കില്ല ഇത് പൊളിച്ചടിക്കിട്ടേ ഞാൻ പോകുള്ളൂ എന്നുള്ളത് അപ്പം ഈ സർവകലാശാലയിൽ നടക്കണം ഒരു എടോ മലം പിണറായി തിരിയാൻ പറ്റില്ല ആളുകളെ വേണ്ടപ്പെട്ട ആളുകളെ കുത്തി തിരികെ അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റണില്ല ഒരു കാര്യത്തിന് ഈ ഗവർണർ ഒരു എന്താണ് നിയമസഭ പാസാക്കി വിട്ടിന് ബില്ലിൽ ഒപ്പിടൂല്ല ഒരു കാര്യം ചെയ്യാൻ പറ്റൂല ഗവർണറുള്ള ഭരണഘടനാ ചുമതലയാണ് തലവൻ ഈ തലവൻ വിചാരിക്കേണ്ട ഒന്നും നടക്കൂല തലവൻ തന്നെ നേരല്ല എന്നാണ് ഇപ്പൊ പിണറായി വിജയൻ അങ്ങനെ ഒരു തലവൻ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രപതിക്ക് കത്ത് കയ്യ്ക്കാൻ നോക്കിയോ അപ്പൊ അത് പിന്നീടൊന്നും മുന്നോട്ട് പോയില്ല അതൊന്നും പിന്നീട് മുന്നോട്ട് പോയില്ല ഇപ്പൊ ഗവർണർ എല്ലാ കാര്യത്തിലും പൊതുജനങ്ങളുടെ കയ്യടി മേടിച്ച് ഇപ്പൊ ഈ അവസാനം പൂക്കോട്ട് ആ എന്താണ് സിദ്ധാർത്ഥം എന്ന് പറഞ്ഞ വിദ്യാർത്ഥി ആത്മഹത്യയില് എസ് എഫ് ഐയുടെ കളിയുള്ള കാര്യങ്ങളൊക്കെ പൊളിച്ചടിക്കില്ലേ ഗവർണർ ചാൻസലർ പിരിച്ചു വിട്ടില്ലേ ഇതൊക്കെ പൊതുജനം കണ്ടുകൊണ്ടിരിക്കുകയല്ല അപ്പൊ ഈ പൊതുജനത്തിന്റെ ഉള്ളിൽ ഈ സി പി എം എന്ന് പറഞ്ഞ സർക്കാരിനെ പിണറായി വിജയനെ കുറിച്ചുള്ളൊരു അവനിപ്പുണ്ടാക്കണേൽ ഗവർണർ ഒന്നിനു ഒന്ന് എന്ന് പറഞ്ഞ മാർക്ക് നേടി ഫസ്റ്റിന് ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഗവർണർ അങ്ങനെ പാസ്സായി ജനങ്ങൾ ഇത് കണ്ട് കയ്യടിച്ച് കയ്യടിക്കല് മാത്രമല്ല ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഈ കയ്യടിയൊക്കെ വോട്ടായിട്ട് കുത്തി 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 അങ്ങോട്ട് മാറ്റി ഈ കുത്തല് മുഴുവൻ പിണറായി വിജയന്റെ ചങ്ങത്തിന് വന്ന് കുത്തി ഇതിൽ ഒറ്റ ആൾ ഒറ്റം സി പി എമ്മിന് വോട്ട് ചെയ്തില്ല ഇതിനൊക്കെ ഉത്തരവാദിത്വം ഈ ഗവർണറെ ഇത് കണ്ടുകഴിഞ്ഞപ്പോൾ ബി ജെ പി കാര്ക്ക് വലിയ സന്തോഷമായി അവിടെ കേന്ദ്രത്തിൽ നിന്ന് ഈ പുള്ളീനെങ്ങൾ വിട്ട ആളുകൾക്ക് ഒരു അഞ്ചൊല്ലം കൂടി പുള്ളി അവിടെ ഇരുന്ന് ഭരിക്കട്ടെ വേറെ ആരും ഒന്നും ചെയ്യണ്ട ഒരു അഞ്ച് രൂപയുടെ നോട്ടീസ് പോലെ ഇറക്കാണ്ട് ഈ പിണറായി വിജയൻ ഇവിടുന്ന് നിർമൂലനാശമായിട്ട് ഇറങ്ങി പോകുമ്പോൾ ഈ സി പി എം എന്ന് പറയുന്ന മാർക്കിംഗ് കേരളത്തിൽ ഉണ്ടാവില്ല അപ്പൊ ഗവർണർ തന്നെ ഇവിടെ തുടട്ടേന്ന് വിചാരിച്ച് അങ്ങനെ ഗവർണർക്ക് അഞ്ചൊല്ലം കൂടി നീട്ട് കൊടുക്കാനുള്ള ഒരു തീരുമാനം അവിടെ എടുത്തേക്കണെന്നാണ് നമ്മളറിഞ്ഞത് ഒന്നില്ലെങ്കിൽ ഗവർണർക്ക് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കും അല്ലെന്നുണ്ടെങ്കിൽ ഗവർണർ ഇവിടെ ഗവർണറായിട്ട് തന്നെ തുടരാൻ അനുവദിക്കൂന്ന് പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാനും വിജയൻ ഇനി ഇഷ്ടം ഇവിടെ തന്നെ ഇങ്ങനെ പിണറായി വിജയൻ ഇടങ്ങിയവർക്ക് ഉണ്ടാക്കി ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് പുള്ളിക്കാരനുഷ്ടം ഇവിടെ ആളെന്താണ് പിണറായി വിജയൻ നാൽപ്പത്തെട്ടുകാരൻ്റെ അകമ്പടിയോടുകൂടി റോട്ടിൽ ഇറങ്ങി നടക്കുമ്പോ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചല്ലാത്തൊരു മുഖ്യമന്ത്രിയുള്ള നാട്ടിലാണ് കോഴിക്കോട് മിഠായിത്തെരുവിലേക്ക് ഗവർണർ അങ്ങോട്ട് ഇറങ്ങിയത് ഒരു സെക്യൂരിറ്റി വേണ്ട എനിക്ക് എനിക്ക് എന്റെ ജനങ്ങളുണ്ടെന്ന് പറഞ്ഞു കേരളത്തിലെ ജനങ്ങൾ അതെൻ്റെ ഇഷ്ടപ്പെട്ട ആൾ എന്ന് പറഞ്ഞു അവിടെ കോഴിക്കോട് മിഠ ഇത്തരവുള്ള എല്ലാ അരുവക്കടയിലും കയറിയിറങ്ങിയിടന്ന് അരിവ് മേടിച്ചത് ഇന്ന് പുള്ളി അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾ ഈ പിണറായി വിജയന് എന്താണ് പച്ചടി പച്ചടി ഓരോ അടികൾ കൊടുത്തുണ്ടിരിക്കണേ ഈ ഗവർണർ ഇനിയും കേരളത്തിൽ ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ കാര്യം അലാക്കിലാവും എന്നുള്ള കാര്യം യാതൊരു തർക്കമില്ല സി പി എമ്മിന്റെ സർക്കാർ അലാക്കിലാകും അത് എന്തെങ്കിലും ഒരു എന്താണ് ഇതിനൊരു ഒരു ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടിരിക്കുള്ളൂ എന്നുള്ള മട്ടിൽ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം എടുത്തത് അഞ്ചു കൊല്ലം കൂടി ഈ പുള്ളിക്കാരനൂടെ ഭരിക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ഉണ്ടാവും അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ ഇനി വേറെ വിശേഷം വരുമ്പോൾ കാണാട്ടാ ആയിക്കോട്ടെ സലാം